കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പ്രമുഖ സംവിധായകർ അറസ്റ്റിൽ. ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെയാണ് ഒന്ന് പോയിന്റ് ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി എക്സൈസ് പിടികൂടിയത്. സംവിധായകരെയും സുഹൃത്ത് ഷാലിഫ് മുഹമ്മദിനെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അറസ്റ്റിലായ സംവിധായകരെ ഫെഫ്ക സസ്പെൻഡ് ചെയ്തു.
ഇന്ന് പുലർച്ചെ ഗോശ്രീ പാലത്തിന് സമീപത്തുള്ള പൂർവ ഗ്രാൻഡ് ബേ എന്ന ഫ്ളാറ്റിൽ ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കാനുള്ള ശ്രമത്തിനിടെയാണ് മൂന്ന് പേരും പിടിയിലായത്. സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ, സുഹൃത്ത് ഷാലിഫ് മുഹമ്മദ് എന്നിവരുടെ പക്കൽ നിന്ന് ഒന്നേ പോയിന്റ് ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് എക്സൈസ് ഇൻസ്പെക്ടർ കെ പി പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടിച്ചെടുത്തത്. കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ലാത്തതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. സിനിമാറ്റോഗ്രാഫർ സമീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഫ്ളാറ്റ്. കഴിഞ്ഞ കുറെ കാലമായി സിനിമാ മേഖലയിലെ പലരും ഈ ഫ്ളാറ്റിലെത്തി ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന വിവരമാണ് എക്സൈസിന് ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമീർ താഹിറിനെ ചോദ്യം ചെയ്യാൻ എക്സൈസ് തീരുമാനിച്ചിട്ടുണ്ട്.
അയാളുടെ ഫ്ലാറ്റിലാണല്ലോ ഇവർ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് സമീർ താഹിർ അവിടെ ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളവരെ വിളിക്കണം. അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, കാരണം N D P S act പ്രകാരം ഒരു ഒഫൻസ് ചെയ്യാനായിട്ടൊരു ഇടം കൊടുത്താലും അത് ഒഫൻസാണ്.
സുഹൃത്ത് വഴി ഇടനിലക്കാരനാണ് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചു നൽകിയതെന്നാണ് അറസ്റ്റിലായ ഷാലിഫ് നൽകിയ മൊഴി. കഞ്ചാവിന്റെ ഉറവിടത്തിലേക്ക് എത്തുന്നതിന് ഇരുവരെയും ചോദ്യം ചെയ്യാൻ എക്സൈസ് നീക്കം നടത്തുന്നുണ്ടെങ്കിലും ഇരുവരുടെയും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാണ്.
അയാളാണ് കൊണ്ടുവന്നതെന്നാണ് അവർ പറയുന്നത്. അത് കൃത്യമാണെന്ന് അറിയത്തില്ല. അത് ഈ കൊടുത്ത ആളെപ്പറ്റി കിട്ടിയ വിവരം നമ്മൾ തിരക്കിയാലേ ബാക്കി സത്യമാണോന്ന് അറിയത്തുള്ളൂ.
അതിനിടെ അറസ്റ്റിലായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും ഫെഫ്ക സസ്പെൻഡ് ചെയ്തു. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയനാണ് നടപടിയെടുത്തത്. കേസ് അന്വേഷണത്തിന്റെ പുരോഗതി വിലയിരുത്തിയ ശേഷം തുടർ നടപടി സ്വീകരിക്കാനാണ് ഫെഫ്കയുടെ തീരുമാനം. റിപ്പോർട്ടർ, കൊച്ചി.